ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം പത്താം അധ്യായം. യമളാർജുനങ്ങളെ വീഴ്ത്തിയതും ദേവസ്തുതിയും. രാജാവ് പറഞ്ഞു, ആ ദേവർഷിക്കുമീ വണ്ണം ക്രോധമുണ്ടായി ശപിക്കുവാൻ ഹേതുവായി തീർന്ന ദുഷ്കർമ്മമെന്തെന്നായരുൾ ചെയ്യുക നീ. ശ്രീശുകൻ പറഞ്ഞു, കുബേരപുത്രരാ, രുദ്രഭൃത്യന്മാർ ദൃ ദൃപ്തചിത്തരായി കൈലാസാദ്രിക്കടുത്തുള്ള ഗംഗ ഗംഗാതീരത്തിലേകദാ ഏകദാ രമ്യമാമൊരു പൂങ്കാവിൽ കുടിച്ചു മദമത്തരായി വാരനാരികളോടൊപ്പം പാട്ടുപാടി ചിരിച്ചുപോൽ പെണ്ണാനകളുമായി രണ്ടു കൊമ്പന്മാരെന്ന പോലവർ പൊൽത്താർ നിറഞ്ഞ വിണ്ണാറിലിറങ്ങി മങ്കമാരുമായി. യദൃച്ഛയാ തത്ര വന്ന ഭഗവാൻ നാരദൻ നൃപ കണ്ടറിഞ്ഞാൻ മതോന്മത്തരായി ഒരാ മതോന്മത്തരായൊരാ രണ്ടുപേരെയും ഋഷിയെ കണ്ടു നാണിച്ചു ശാപഭീയാണ്ട ദേവികൾ ചേലവാരിച്ചുറ്റി ചെയ്തില്ല വണ്ണം നഗ്നരാമവർ. ആ ശ്രീമദാന്ധർ മതിരാമത്തരാം സുരപുത്രരെ അനുഗ്രഹാർത്ഥം ഈ വണ്ണം ശപിച്ചാൻ ഋഷി സത്തമൻ ശ്രീമദത്താൽ പോൽ വിഷയിക്കാഭിജാത്യാദിയാൽ തഥാ സ്ത്രീദ്യൂതാസവ സ്ത്രീദ്യൂതാസവ സേവാദിയാലും ബുദ്ധിഭ്രമം വരാ. ഇന്ദ്രിയാധീനരായി നിർദ്ദയന്മാരാ അവർ പശുക്കളെ കൊല്ലും. ജരാമൃത്യുശൂന്യം ദേഹമെന്നാലും ഓർത്തിടും. കൃമിവിഡ്ഭസ്മ സപ്ഞം താൻ അന്ത്യത്തിൽ ദേഹദേഹവും ഫലം നരകമെന്നോർക്കാതെന്നിട്ടും ചെയ്വു ഹിംസകൾ. മാതാപിതാക്കളോ താനോ ശക്തനോ നായ വന്യയോ ക്രേതാവോ ചോറു തന്നോനോ ദേഹത്തിനവകാശിയാർ. ദേഹം അവ്യക്തത്തിൽ ജനിച്ചങ്ങുതാൻ വിലയിക്കയാം മൂഢനെന്നെ സത്യമിതു കണ്ടോൻ ഹിംസ നടത്തുമോ? അസത്താം ശ്രീമദാ ശ്രീമദാന്ധന്നു ദാരിദ്ര്യം ശ്രേഷ്ഠമഞ്ജനം. കാൺമോ ദരിദ്രൻ തന്നെപ്പോൾ ജീവജാലത്തെയൊക്കെയും മുള്ളാൽ മുറിഞ്ഞോൻ അന്യന്മാർക്ക് അവ്വിധം ദുഃഖമെത്തുവാൻ ആശിക്ക. മിള്ളു മുള്ളുകൊള്ളാത്തോൻ കാണില്ലന്യൻ്റെ വേദന. ദരിദ്രൻ മതമറ്റോനായി നിരഹം ബുദ്ധിയായി വരും. ഉത്കൃഷ്ടമാം തപസ്സല്ലോ നിസ്വൻ തൻ ദുഃഖ ഭുക്തികൾ. വിശന്നെല്ലെന്തോലുമായ നിസ്വൻ തന്നിന്ദ്രിയങ്ങളും തളർന്നുപോം. ക്രമാൽ പ്രാണിദ്രോഹ ബുദ്ധി ഒഴിഞ്ഞിടും. സമദർശികൾ തൻ സംഘം അവനെ സിദ്ധമായി വരൂ. തന്മൂലം പോം ഭോഗതൃഷ്ണ ഏവം ശുദ്ധനുമായി വരും. ഹരിപാദാശ്രയന്മാരാം സമചിത്തർക്കു വർജ്യരും ഭോഗാധീനരുമാം ഐശ്വര്യാന്ധരാൽ എന്തുവാൻ ഗുണം. അതിനാൽ സ്ത്രൈണരും ശ്രീമദാന്ധരാം മധുമത്തരും ഭോഗലോലുപ ഭോഗലോലുപരുമാം നിങ്ങൾ തൻ മതം തീർപ്പതുണ്ടു ഞാൻ. കുബേരപുത്രരായിട്ടും അജ്ഞാനത്താൽ മതാന്ധരായി സ്വന്തം നഗ്നതയെപ്പോലും ഓർക്കാനാവാത്തൊരിജനം വൃക്ഷത്വമാളട്ടെ. വീണ്ടുമേവാം വീണ്ടും ഏവമാവാവിധം തഥാ മൽപ്രസാദത്തിനാൽ പൂർവസ്മൃതിയുണ്ടാം വിധത്തിലും ദിവ്യവർഷശതാന്ത്യത്തിൽ ഭഗവത് സംഗമാർന്നിവർ വീണ്ടും ദേവത്വമണയും തന്മൂലം.
ഹരിഭക്തരാം. ശ്രീശുകൻ പറഞ്ഞു, ഏവം കഥിച്ചു ദേവർഷി പുക്കാൻ ബദരികാശ്രമം തീർന്നാരിരട്ട മരുതിന്മരമായവരും തഥാ. ഭക്തോത്തമൻ നാരദൻ തൻ വാക്കുപാലിക്കുവാൻ ഹരിയണഞ്ഞു മന്ദം ആ രണ്ടു മരവും നിൽക്കുമായിടം. ദേവർഷിയൻ ഭക്തമുഖ്യൻ ഇവരോ ധനദാത്മജർ ആ മഹാത്മാവു തൻ വാക്കു സാധിപ്പിക്കുവതുണ്ടു ഞാൻ എന്നാ മരുതുവൃക്ഷങ്ങൾക്കിടയിൽ ഭഗവാൻ ഹരി ചെന്നേറവേ വിലങ്ങത്തിലായി തീർന്നിതു ഉലൂഖലം. ആ വൻമരങ്ങളിൽ ഇടിച്ചൊരു ഉലൂഖലത്തെ ദാമോദരൻ പ്രകടശക്തിയോടും വലിക്കെ ആപാദചൂടം അവ ഞെട്ടിവിറച്ചനൽപശബ്ദത്തോടും കടപുഴങ്ങി മറിഞ്ഞു വീണു. പെട്ടെന്നു തദ്രുമ സമുദ്ധിതമഗ്നിപോൽ ദിക്കെല്ലാം സ്വദീപ്തി വിതറും വടി രണ്ടു സിദ്ധർ ആ ലോകനാഥനെ നമിച്ചു വിനീതരായി കൈകൂപ്പി സ്തുതിച്ചു ധനദാത്മജർ ഭക്തിപൂർവം. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ നീതാനാദ്യൻ പരമ്പുമാൻ സ്ഥൂല സൂക്ഷ്മം ജഗത്തെല്ലാം തദ്രൂപം ചൊൽകയാം ബുധർ. നീതാൻ ദേഹമനപ്രാണേന്ദ്രിയങ്ങൾക്കൊക്കെ ഈശ്വരൻ കാലസ്വരൂപൻ ഭഗവാൻ നിത്യൻ ശ്രീഹരി അങ്ങൊരാൾ. നീതാൻ കാര്യം രജസത്വതമോരൂപിണി മായയും നീതാൻ സർവേന്ദ്രിയ മനോനാഥനാം സർവസാക്ഷിയും ബുദ്ധീന്ദ്രിയാദിക്കഗ്രാഹ്യൻ നിർഗുണൻ നീ ജഗൽപതേ പ്രാക്സിദ്ധനാം നിന്നെ എമ്മട്ടറിവൂ ഗുണസംവൃതൻ ആത്മദ്യോത ഗുണച്ഛന്ന തേജസാം ഭഗവൻ ഹരേ ബ്രഹ്മസ്വരൂപ സർവാത്മൻ വാസുദേവ നമോസ്തുതേ. അന്യാദൃശങ്ങളാം സർവോത്കൃഷ്ടവീര്യങ്ങളാൽ പ്രഭോ ഗ്രഹിപ്പൂ നിഖിലാത്മാവിന്നവതാരങ്ങളെ ജനം. ലോകക്ഷേമത്തിനും കൈവല്യത്തിനും സ്വാംശപൂർണനായി പിറന്നിരിക്കയാം സർവൈശ്വര്യദായകനാം ഭവാൻ. നമിക്കാം പരമാനന്ദരൂപിൻ പരമമംഗള വാസുദേവ യദുശ്രേഷ്ഠ ശാന്തമൂർത്തേ നമോ നമ. സാധിച്ചു നിൻ ദർശനം ആ ബ്രഹ്മർഷി കൃപയാൽ വിഭോ അനുഗ്രഹിച്ചയച്ചാലും തവാനുചരർ ഭൃത്യരെ. വാക്കാൽ തവ സ്തുതി കഥാശ്രവണങ്ങൾ കാതാൽ കയ്യാൽ തവാർച്ചന പദസ്മൃതി മാനസത്താൽ നിൻ സ്ഥാനസന്നതികൾ ഇത്തലയാൽ ത്വദീയർ തൻ ദർശനം മിഴികളാ മിഴികളാലും അണഞ്ഞിടാവൂ. ശ്രീശുകൻ പറഞ്ഞു, ഏവം സംസ്തുതനാം ഗോകുലേശൻ ദാമോദരൻ ഹരി പുഞ്ചിരിച്ചും കൊണ്ടു ചൊന്നാൻ അഗന്ധർവരുടീ വിധം ശ്രീമത്തർ നിങ്ങൾക്കു വീണ്ടും വീഴ്ച പറ്റാവിധം മുനി അനുഗ്രഹിച്ചു കൃപയാൽ എന്നറിഞ്ഞേൻ പുരൈവ ഞാൻ. സ്വധർമ്മനിഷ്ഠരാത്മജ്ഞർ മൽഭക്തരുടെ കാഴ്ച താൻ ബന്ധം പോക്കുന്നു മർത്യർക്കു കണ്ണുകൾക്ക് ഇനനെന്ന പോൽ നിങ്ങൾക്കെന്നിൽ ഭക്തിയുണ്ടായി വീണ്ടും ജന്മമെഴാവിധം അതിനാൽ പോകുവിൻ.
യുഷ്മത്സദനം നളകൂബര. ശ്രീശുകൻ പറഞ്ഞു. വാക്കേവം കേട്ടു രണ്ടാളും ബദ്ധോലൂഖലനീശനെ പലവട്ടം നമിച്ച് ആജ്ഞയൊത്തിറങ്ങി ഗൃഹം പ്രതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്താമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.